ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ തീ പോലും കത്തിക്കാതെ നമുക്ക് അടിപൊളി ലഡു ഉണ്ടാക്കിയാലോ? സൂപ്പറാണ്. എളുപ്പം പറഞ്ഞാൽ എളുപ്പം, കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി എന്ന് പറഞ്ഞാൽ ശരിക്കും ഹെൽത്തിയാണത്. അപ്പോൾ ഇതിന് ഞാൻ ഒരു ബൗൾ, അതായത് ഒരു ബൗൾ നിറച്ച് പൊട്ടുക്കടല എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. വെള്ളം ഒട്ടും പാടില്ല കേട്ടോ, നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. പൊടിച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബൗളിൽ ഒരു കാൽ ഭാഗം പഞ്ചസാര. അപ്പം നിങ്ങൾക്ക് പഞ്ചസാര വേണ്ടാന്നുണ്ടെങ്കിൽ നല്ല നമ്മുടെ ശർക്കര ഇല്ലേ, കരിപ്പെട്ടി, അതാണെങ്കിൽ പൊടിച്ചത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഡയറക്റ്റ് ഇട്ട് കൊടുക്കാം നമുക്ക് ഏതെങ്കിലും ഒന്ന്. അപ്പം ഞാൻ എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് നോക്കാം മധുരം ഇതിൽ നമുക്ക് നോക്കാം കുറവാണോ കൂടുതലാണോ എന്നുള്ളത് നോക്കാം. അതിനനുസരിച്ച് വേണമെന്നുണ്ടെങ്കിൽ പിന്നെയും ചേർക്കാവുന്നതാണ്. കരിപ്പെട്ടിയാണെങ്കിൽ പൊടിച്ചിട്ട് നമുക്കിതുപോലെ ചേർത്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര. അപ്പം നമ്മൾ ഒരു ബൗളിന് കാൽ ഭാഗം പഞ്ചസാര എടുത്തിട്ടുള്ളൂ. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് ഇത് മിക്സാക്കി യോജിപ്പിച്ചെടുക്കാനായിട്ട് നെയ്യ് എടുക്കുന്നത്. നെയ്യ് നമ്മൾ ഒഴിച്ചിട്ട് കുറച്ച് കുറച്ചായി ഒഴിച്ചെടുത്ത് സെറ്റാക്കി എടുക്കണം. ഇനിയിപ്പം നിങ്ങൾ കുട്ടികൾക്കാകുമ്പോൾ പിന്നെ നെയ്യൊക്കെ ധാരാളം കഴിക്കാൻ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇനിയിപ്പം നിങ്ങൾക്ക് നെയ്യ് പറ്റും വണ്ണമുള്ളവർക്കൊക്കെ ആണെങ്കിൽ നെയ്യൊന്നും അധികം വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യും ഒരു റൂം ടെമ്പറേച്ചറിലുള്ള കുറച്ച് വെള്ളം കൂടി മിക്സാക്കി എടുക്കുക. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളം ചേർത്ത് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനം പുറത്ത് വെക്കാൻ സാധിക്കില്ല, കേടായി പോവും. ഫ്രിഡ്ജിൽ വെക്കേണ്ടി വരും. ഓക്കെ, അപ്പം തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കൊരു 1-2 മണിക്കൂറിനകത്ത് ഫ്രിഡ്ജിൽ വെക്കേണ്ടി വരും. വെള്ളം ചേർക്കാതെ നമ്മൾ നെയ്യ് മാത്രം ചേർത്ത് മിക്സാക്കി മിക്സാക്കി നമ്മൾ ഉണ്ട പിടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്കൊരു 7 ദിവസം 6 ദിവസം വരെ പുറത്ത് വെക്കാൻ പറ്റുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞ് ഫ്രിഡ്ജിലും വെക്കാം കേട്ടോ. ഇങ്ങനത്തെ ഈ ഒരു ലഡുവിന്, പൊട്ടുക്കടല ലഡുവിന് 9 ലഡുവിന് 65 രൂപ. ഞാൻ ഈ വില പറയുന്നത് നമ്മൾ ഞങ്ങളിടയ്ക്ക് വാങ്ങിക്കാറുള്ളതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇത് പണ്ട് നമ്മളിടയ്ക്ക് ഉണ്ടാക്കുകയും ചെയ്യും വാങ്ങിക്കുകയും ചെയ്യും. 9 എണ്ണത്തിന് 65 രൂപ ശരിക്കും വരുന്നത്. അതിൽ പ്രത്യേകിച്ച് നമുക്ക് നെയ്യിൻ്റെ ഫ്ലേവറുകളൊന്നും ഉണ്ടാവാറുമില്ല കേട്ടോ. ആക്ച്വലി ഇത് മൊത്തം നമ്മൾ നെയ്യിട്ടിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് കണ്ടോ. കുറച്ച് കുറച്ചെടുത്ത് ഒഴിച്ചു കൊടുത്ത് ഒഴിച്ച് കുറച്ച് കുറച്ച് പറയുമ്പോൾ ഒരു അര സ്പൂണൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അല്ലാണ്ട് അങ്ങനെ വാരിക്കുട്ടി എടുക്കുന്നില്ല കണ്ടോ. ഇങ്ങനെ നമ്മൾ ഉണ്ട പിടിച്ചെടുക്കാം. അപ്പോൾ ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് കുറച്ച് നെയ്യും കുറച്ച് വെള്ളവും കൂടി തളിച്ച് കൊടുത്തിട്ട് നമുക്ക് മിക്സാക്കി എടുക്കാം. പക്ഷെ അത് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കഴിച്ച ശേഷം ഫ്രിഡ്ജിൽ വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നെയ്യ് വെച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ ഒരാഴ്ചയോളം പുറത്തിരിക്കും കേട്ടോ. കണ്ടോ, ഇങ്ങനെ നമ്മൾ ഉണ്ട പിടിച്ചെടുക്കുക. സൂപ്പറാണ്, ഹെൽത്തിയാണ് സംഭവം. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. പൊട്ടുക്കടലയും നല്ലതാണ്, അതുപോലെ തന്നെ നമുക്ക് നെയ്യും വെച്ച് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്കും കരിപ്പെട്ടിയോ ശർക്കരയോ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്ന് തന്നെ നോക്കില്ല, തീ പോലും കത്തിക്കേണ്ട വന്നില്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, അടിപൊളി ലഡുവായി നിമിഷ നേരം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നേ. കുട്ടികൾക്കൊക്കെ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നേ. സംഭവം ടേസ്റ്റാണ്, ഉണ്ടാക്കി ഉടനെ തന്നെ സംഭവം തീർന്നു പോവുകയും ചെയ്യും. വില കാശ് കൊടുത്ത് നമ്മളത് മേടിക്കുമ്പോൾ നമുക്കിതൊന്നും എന്താ പറയുക ഇതാവില്ല. പക്ഷെ നമ്മൾ ഉണ്ടാക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഇതറിയാം കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കൂ കേട്ടോ, ഇന്ന് തന്നെ ചെയ്ത് നോക്കണേ.